നമുക്കെല്ലാം അറിയാം തലവേദന എന്നത് ജീവിതത്തിലെ വിട്ടുമാറാത്ത ഒരു തലവേദനയാണെന്ന്. പല കുട്ടികളും എന്നോട് വന്ന് പറയാറുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, സ്ഥിരമായ തലവേദനയാണെന്ന്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് കൂടുതൽ ആളുകളും അധിക നേരം മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. ഇത്തരക്കാരിലും കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് തലവേദന. തലവേദനയുടെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഞാൻ Dr.Sreela, Ayursree Ayurveda Hospital, പത്തനാപുരം. തലവേദന എന്നത് വെറും ഒരു ലക്ഷണം മാത്രമാണ്. ഇതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. അതിനെ കണ്ടുപിടിച്ച് ചികിത്സ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ ആളുകളിലും തലയുടെ ഒരു ഭാഗത്തു മാത്രമായി വരുന്ന മൈഗ്രെയിൻ ആയിട്ടാണ് തലവേദന ഉണ്ടാകുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് അമിതമായിട്ടുള്ള സ്ട്രെസ്സാണ് ഇതിന്റെ പ്രധാന കാരണമെന്നാണ്. എന്നാൽ മനസ്സിലാക്കുക, മൈഗ്രെയിൻ തലവേദനയുടെ പ്രധാന കാരണം സ്ട്രെസ് മാത്രമല്ല, നമ്മുടെ ഉദരത്തിൽ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളുമാണ്. പ്രധാനമായും ഹൈപ്പർ അസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എല്ലാം നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ പല ഹോർമോണുകളും, പ്രത്യേകിച്ചും സെററ്റോണിൻ പോലെയുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ചെറുകുടലിന്റെയും വൻകുടലിന്റെയും സഹായത്തോടെയാണ്. നമ്മുടെ വയറിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് നമ്മുടെ തലച്ചോറിലും ബാധിക്കുന്നു. ഇത് തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിന് പൊതുവേ പറയുന്ന പേരാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ്. മൈഗ്രെയിൻ ഉള്ളവർ ഛർദ്ദിച്ചു കഴിയുമ്പോൾ അവരുടെ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതായി കണ്ടിട്ടില്ലേ? ഇതിന് കാരണം വയറിനുള്ളിലെ ആസിഡ് ഛർദ്ദിക്കുന്നത് വഴി പുറത്തു പോകുന്നത് കൊണ്ടാണ്. ഇനി അസിഡിറ്റിയും ഗ്യാസ്ട്രൈറ്റിസും ഒക്കെ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊരു കാരണം മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഹെലിക്കോബാക്ടർ പൈലോറി അഥവാ H pylori ബാക്ടീരിയയാണ്. ഇതിനെ പരിഹരിക്കുന്നതിനായി നമുക്ക് വേണ്ടത് കൃത്യമായ ഡയറ്റും വ്യായാമവുമാണ്. ഡയറ്റിൽ പഴവർഗ്ഗങ്ങളും ആവിയിൽ വേവിച്ച പച്ചക്കറികളും കൂടുതലായി ഉൾപ്പെടുത്തുക. ഇനി നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അധികം മുളകിടാതെ വേവിച്ച മത്സ്യമോ മാംസമോ ഒക്കെ ഉപയോഗിക്കാം. പുളി കുറഞ്ഞ തൈരും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇനി ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. ഗ്ലൂട്ടൻ അടങ്ങിയ ഗോതമ്പ് items, alcohol, fried food, seeds എല്ലാം പൂർണ്ണമായി ഒഴിവാക്കുക. ദിവസവും അല്പം പഴങ്കഞ്ഞി കുടിക്കുന്നത് H pylori ബാക്ടീരിയയെ നശിപ്പിക്കുകയും അതുവഴി അസിഡിറ്റിയും ദഹന പ്രശ്നങ്ങളും മൂലമുണ്ടാകുന്ന മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയെ പരിഹരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. തലേന്ന് രാത്രിയിൽ അല്പം ചോറ് വെള്ളത്തിലിട്ട് വെച്ച ശേഷം പിറ്റേന്ന് രാവിലെ അത് 2 കൊച്ചുള്ളിയും കുറച്ച് തൈരും ചെറിയൊരു മുളകും ഒക്കെ ചേർത്ത് കഴിക്കുക. മൈഗ്രെയിൻ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. വലിയ മർമ്മ ഗുളിക, സ്വർണ്ണമുക്താദി ഗുളിക, ക്ഷീരബല 101 ആവർത്തിച്ചത്, വരണാധിഘൃതം എന്നിങ്ങനെ ധാരാളം ഔഷധങ്ങൾ അവസ്ഥാനുസരണം അകത്തേക്ക് കഴിക്കുന്നതിനായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ തൈലധാര, തൈലവസ്തി എന്നീ ചികിത്സാ രീതികളും മൈഗ്രെയിൻ തലവേദനയിൽ ഉപയോഗിച്ചു വരുന്നു. ഈ രണ്ട് ചികിത്സാ രീതികളും തലയിലേക്കുള്ള നാഡീഞരമ്പുകളുടെ അമിതമായ സങ്കോച വികാസത്തിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ പഞ്ചകർമ്മ ചികിത്സാ രീതിയായ നസ്യം ചെയ്യുന്നതും വളരെ ഗുണകരമാണ്.
ക്ഷീരബല 101 ആവർത്തി അല്ലെങ്കിൽ അണുതൈലം തുടങ്ങി അവസ്ഥാനുസരണം ഉള്ള ഔഷധങ്ങൾ മൂക്കിലൂടെ മാത്രാ വ്യത്യാസത്തിൽ ഒഴിക്കുകയും ഇതുവഴി വായിലേക്ക് ഊറി വരുന്ന കഫത്തെ തുപ്പിക്കളയുകയും ചെയ്യുന്ന ചികിത്സാ രീതിയാണ് നസ്യം. അതുപോലെ മൈഗ്രെയിൻ തലവേദനയുള്ളവർ കഴിവതും തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. കൃത്യമായ സമയത്ത് തന്നെ ആഹാരം കഴിക്കുക. വെയിൽ കൂടുതലായി കൊള്ളുമ്പോഴാണ് തലവേദന ഉണ്ടാകുന്നത് എങ്കിൽ വെയിലത്ത് പോകുമ്പോൾ കുടകൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇവയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയെ തടയുവാൻ നമുക്ക് സാധിക്കും.